ഹലോ, നമസ്കാരം. ഇപ്പൊ നമ്മളൊരു വീഡിയോക്ക് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതുവരെ നമ്മുടെ വ്ളോഗ്സിലൊന്നും ഇടാത്തൊരു സംഭവമാണ്. ഇന്ന് വിഷു ആണ്. എല്ലാവർക്കും വിഷു ആശംസകൾ. പക്ഷെ ഇന്ന് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിലിങ്ങനെ ഇരിക്കാൻ നേരത്ത് നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നു. അതിഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ വീടിന്റെ വാതിക്കെ വന്നു. വാതിക്കെ വന്ന് പേര് രമണൻ, രമണൻ ചേട്ടനാണിത്. അപ്പം വിഷു ആയിട്ട് ഈ ഉച്ച സമയത്ത് ഇങ്ങനെ കയറി വന്നപ്പം ഞങ്ങള് ഇത് കണ്ടിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇതെന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ തന്നെ പുള്ളിക്കാരൻ തന്നെ ഇതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പക്ഷെ അതിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഇദ്ദേഹത്തിന് ഉണ്ടായിട്ട്, ഈ ചേട്ടായിക്ക് ഉണ്ടായിട്ട് പോലും അതിന്റെ യാതൊരുവിധ ഒരു എന്താ പറയുമ്പോ തന്നെ എനിക്ക് കണ്ണു നിറയും.
ഇതൊരു കപടമില്ലാതെ
ഏ ഒരു കപടവും ഇല്ല. അതിന്റെ ഇങ്ങനൊരു സംഭവം സംഭവിച്ചില്ല. പടച്ചവൻ തന്നു, അത് പുള്ളി സ്വീകരിച്ചു, അത്രേ ഉള്ളു. അല്ലാതെ അതിനെ തളർന്നു പോവുകയോ അങ്ങനെ യാതൊരു ഇതും ഇല്ലാതെ പുള്ളി തന്നെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് തന്നെ എന്താണെന്നറിയാത്തൊരു ഭയങ്കര ബുദ്ധിമുട്ട്. ഏ നമുക്കത് കണ്ടിട്ട് തന്നെ ഒരു ബുദ്ധിമുട്ട്. അപ്പം പുള്ളിക്കാരൻ തന്നെ പറയും അതെന്താ സംഭവിച്ചതെന്ന്. ചേട്ടാ, ഇത് എന്താ സംഭവം?
ഇത് ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ട് ഹോട്ടലിലെ സിലിണ്ടർ ഒരുപാട് വേദന സഹിച്ച് ആ ഡോക്ടർമാർ ജീവിക്കും പ്രതീക്ഷിച്ചിട്ടില്ല. യാര് പുണ്യമോ യാര് ചെയ്ത പുണ്യമാണോ ദൈവം തമ്പുരാനോ. വ്യാപി വിഷു ഈ വിഷുക്ക് ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെട്ടു. ഞങ്ങൾ ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് ഞങ്ങൾ ചാലാടുന്ന സ്ഥലത്തിലെ ഒരു കോളേജിലെ ഈ പ്ലാസ്റ്റിക് മുക്കാൻ ഉണ്ടാക്കി തന്നു. ഈ കണ്ണ് ഉറങ്ങിയാലും കണ്ണ് ചുമ്മാൻ കഴിയില്ല. ഭാര്യ പിന്നെ രണ്ട് മക്കളും മോണ് കല്യാണം കഴിച്ചിട്ടില്ല.
രണ്ട് മക്കളാണുള്ളത് അല്ലേ?
രണ്ട് മക്കളാണ്, പെൺകുട്ടി കഴിഞ്ഞു. പിന്നെ இந்த കുടുംബം ജീവിക്കാൻ വേണ്ടി ഞാൻ ഓരോ വീട്ടിൽ കയറി നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ട് വർക്കിനോ പോകാൻ കഴിയില്ല, കണ്ണ് ചുമ്മാൻ കഴിയില്ല.
അല്ല, ഇപ്പൊ എന്തെങ്കിലും വർക്കിന് പോകുന്നുണ്ടോ? അല്ല സ്ഥാപനത്തിൽ വല്ലതും നിൽക്കുന്നുണ്ടോ?
ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് ആണ് ഉള്ളില്, അതേ സൗണ്ട് പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക് ആണ്.
ഇവിടെയൊക്കെ ഇത് ഇപ്പൊ നമ്മൾ കാണുന്ന പോലെയല്ല, ഓൾറെഡി ഫുൾ പ്ലാസ്റ്റിക് ആണിത്. അപ്പൊ കണ്ടിട്ട് തന്നെ നമുക്ക് തന്നെ ഭയങ്കര ഭയങ്കര ഒരു ബുദ്ധിമുട്ടാ.
എല്ലായിടത്തും പേടിക്കല്ലേ പേടിക്കല്ലേ സംസാരിച്ചിട്ട് നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളാണ്.
പേടി, ഒരിക്കലും പേടിയില്ല. ഇപ്പം ഈ ചേട്ട ഈ ചേട്ടായി നിങ്ങളുടെ വീടുകളിലും വരും. നമ്മുടെ ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ മണ്ണഞ്ചേരി ഭാഗമാണ്, നമ്മൾ താമസിക്കുന്ന മണ്ണഞ്ചേരിയാണ്, ആലപ്പുഴ മണ്ണഞ്ചേരിയില്ല. നിങ്ങളുടെ വീടുകളിലും വരും. അപ്പൊ ഈ ചേട്ടായി കണ്ട് ഇപ്പൊ ഒരിക്കലും ഞാനത് ഇതായിട്ട് പറയല്ല, പേടിക്കുക കാര്യങ്ങളൊന്നുമില്ല, ഇതിൽ കള്ളത്തരവും കപടവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കാനുള്ള കാര്യം. ഇപ്പൊ ഉച്ചയ്ക്ക് വന്ന് കയറിയുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് പറയുന്നത്, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഭക്ഷണം എന്തൊക്കെയാണ് കഴിച്ചത്?
ഭക്ഷണം ബീഫ്, മോരുകറി, പിന്നെ സാമ്പാറ്, പപ്പടമോ എല്ലാം നല്ല രുചിയായിട്ട് കഴിച്ചു.
ബീഫ്.
ആ കുടുംബത്തിൽ ഭയങ്കര സന്തോഷമായി.
ഒരു എനർജി ഞാൻ വിഷു ഹാപ്പി വരുമ്പോ അവർക്ക് ഭയങ്കര തൃപ്തിയായിട്ട്.
അപ്പൊ ആ കുടുംബത്തിനും നന്ദി അറിയിച്ചോളുന്നു. അപ്പൊ ഞങ്ങൾ ഇത് അറിഞ്ഞില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് എന്തായാലും ഇവിടെ വന്നല്ലേ, വിഷു അല്ലേ, വന്ന് നമുക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കഴിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇതൊരിക്കലും ഞങ്ങളുടെ youtube ചാനലിലോ അങ്ങനെ പ്രൊമോഷന് വേണ്ടിയല്ല. പുള്ളിക്കാരൻ ഓരോ വീടുകളിൽ കയറി ഇറങ്ങണം. അപ്പൊ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിലൊക്കെ പുള്ളി വന്നിട്ടുണ്ട്.
വന്നിട്ട്
വന്നിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. ആ ഇട്ടിരിക്കുന്ന വ്യക്തികൾ പുള്ളിയുടെ നമ്പരോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഇത് ഞങ്ങളുടെ ഒരു ചാനലിൽ, അതായത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പുള്ളിയുടെ മൊബൈൽ നമ്പർ, പുള്ളിയുടെ മൊബൈൽ നമ്പർ പുള്ളി ആണോ എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം. ഇപ്പൊ ഓരോ വീടുകളിൽ കയറി ഒരിക്കലും ഇന്നത് താ ഇത്ര താ എന്നൊന്നും പറയുന്നില്ല.
അറിയുന്നു.
നിങ്ങളുടെ കയ്യിൽ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റുമോ അതങ്ങോട്ട് കൊടുക്കുക.
അത്ര
ഏഹ് അതുകൊണ്ട് ആ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ. ഒരിക്കലും അതിൽ ഇന്ന പോലെ ഒരു അക്കൗണ്ട് നമ്പരോ കാര്യങ്ങളോ പുള്ളിക്കാരന്റെ മൊബൈൽ നമ്പർ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനെ വിളിച്ചിട്ട് പുള്ളിയാണോന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഇട്ടു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഈ വീടുകളിൽ ഇപ്പൊ ഈ മണ്ണഞ്ചേരി ഏരിയയിലൊക്കെയാണ് പുള്ളി വരുന്നുണ്ട്. ഏഹ് ഇപ്പൊ രണ്ട് രണ്ട് മക്കള് ഇപ്പൊ ഇപ്പൊ താമസിക്കുന്ന എവിടെയാണ്? ഇപ്പൊ ആലുവയിൽ.
ആലുവ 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 ദേശഗഞ്ച് കാലേജ് റൂട്ടാണ്.
കറക്റ്റ് നിങ്ങളുടെ സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം ജനിസ്ഥലം ആന്ധ്രയിലായിരുന്നു.
ആന്ധ്രയില്.
ഇവിടുത്തെ മലയാളമൊക്കെ പഠിച്ച് നല്ല ഉഷാറായി.
ഇപ്പൊ നല്ലപോലെ നമ്മളെക്കാട്ട് നല്ലപോലെ മലയാളമൊക്കെ പറയുന്നുണ്ട്.
ആലുവ കാലി റൂട്ട് ഗാന്ധിപുരത്ത് നാസർ അമ്പാടി നാസർ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എല്ലാവരും നാട്ടുകാർ എവിടെ പോലും പുറത്ത് പോയാലും എല്ലാവരും ചേർത്ത് പിടിക്കും, നല്ല സഹായം.
അപ്പൊ ഇപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട് ഇതിനെന്തെങ്കിലും?
പറ്റിയിട്ട് കണ്ണും അടയില്ലാതെ ചെയ്യാനുണ്ട്.
ആ
പതുക്കെ ചെയ്യും ചെയ്യും രണ്ട് പോക്ക് രണ്ട് കഷ്ണം ബാക്ക് ബാക്ക് പുറവശമൊക്കെ കത്തിപ്പോയി, ബാക്ക് കത്തിപ്പോയിട്ട് പൊള്ളിട്ട് ഇതൊക്കെ കണ്ട് ഒക്കെ പൊള്ളി ഈ മനുഷ്യൻ ഇത്രയും മരിച്ച് ജീവനോട് ഉള്ളത് കൊണ്ട് വലിയ അനുഗ്രഹമാണ്.
ചെവി രണ്ടും ഇതായിരുന്നല്ലേ? ഇത് കണ്ടല്ലോ, ചെവി ബാക്ക് സൈഡൊക്കെ കണ്ടോ? ഇത് മൊത്തം പൊള്ളി ആകെ ഇതായിട്ടായിരുന്നു. ആ ഈ ആക്സിഡന്റ് നടന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി മരണപ്പെട്ടു പോയായിരുന്നു.
ഒരാൾ മരിച്ചു,
അത് മലയാളിയായിരുന്നു അല്ലേ?
മലയാളി
മലയാളിയായിരുന്നു. എത്ര വർഷം മുമ്പാണ്?
പതിനഞ്ച് വർഷം കഴിഞ്ഞു
ഒരു പതിനഞ്ച് വർഷം മുമ്പ്.
ചെറുപ്പക്കാരനെ മരിച്ചു. എനിക്കേതോ അമ്മ ഇത് വെല്ലൂർ വെല്ലൂർ
ആ സ്ഥലം ഇതെവിടെ ആക്സിഡന്റ് എവിടെയാണ് സംഭവം നടന്നത്? വെല്ലൂര് ഏതാ സ്ഥാപനം ഏതായിരുന്നു?
വെല്ലൂർ സി എം സി അടുത്ത C M C അടുത്ത ആ ഹോട്ടലായിരുന്നു.
C M C C M സിക്ക് അടുത്തായിരുന്നു അല്ലെ? ഹോട്ടലായിരുന്നു.
പിന്നെ ഹോട്ടലൊക്കെ നഷ്ടപ്പെട്ടാൽ ഈ മനുഷ്യനൊക്കെ ആൾക്കാർക്ക് നാട്ടുകാർക്ക് സഹായിച്ച് ഹോട്ടലിൽ തന്നെ രക്ഷപ്പെട്ടു.
ഹോട്ടലായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ കയ്യിൽ നമ്പർ തന്നെ ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പോവുക. നമ്പർ പറയാ double eight nine seven two one six five eight three. നിങ്ങൾ വിളിച്ചിട്ട് എന്നെ കണ്ടുമുട്ടി എല്ലാവരും നിങ്ങൾ കുടുംബത്തിലോ ഫാമിലി എല്ലാവർക്കും അസുഖം ആപത്തില്ലാത്ത വിഷു ഹാപ്പി ഹാപ്പി ദിവസം നമ്മ എൻ്റെ കൂട്ടുകാരനോ ഫ്രണ്ട്സോ പരിചയപ്പെട്ടു നല്ല ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ എല്ലാവരും ഇതുപോലെ അവസ്ഥ മക്കൾക്ക് വരാതിരിക്കട്ടെ ഞാൻ ചിന്തിക്കുന്ന ആളാ.
ഒരു നമ്മ
നിങ്ങൾ എല്ലാ കുടുംബത്തിലും കടങ്ങളും മുന്നിൽ കിടക്കുന്നവർ ഓരോ വീടുകളിലും അപ്പനും സുഖമില്ലാത്തവരുണ്ട്. എല്ലാ കുടുംബത്തിലും അനുഗ്രഹിച്ച് എല്ലാ കുടുംബത്തിലും സമാധാനം സന്തോഷം അനുഗ്രഹിക്കട്ടെ. പുള്ളിയുടെ മരണം വരെയോ നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് എപ്പോഴും തുണയുണ്ടാവും. ഉള്ളു ഉൾക്കൊള്ളും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. പഠിച്ചുകൊണ്ട് വലിയ ജന്മം തന്നിട്ടുണ്ട്.
മരണം വരെ കുറച്ച് നാൾ ജീവിക്കാം, അസുഖ ആപത്തില്ലാതെ കാക്കട്ടെ. എല്ലാവരും അനുഗ്രഹിച്ച് വിഷു ഹാപ്പി വിഷു.
അതാ, ഇതൊക്കെ തന്നെയാണ് മനസ്സെന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചെറിയ പ്രശ്നത്തിന് പോലും അടിയും ബഹളവും കാര്യങ്ങളൊക്കെ. ഇത് രമണ ചേട്ടൻ ഏഹ് ഇതില് ഏഹ്, ഇപ്പൊ നിങ്ങള് ഇപ്പൊ രമണ ചേട്ടനാണെന്ന് പറഞ്ഞല്ലോ, മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അങ്ങനെ ഒന്നും നോക്കരുത്.
ജാതി
നമ്മളെല്ലാരും മനുഷ്യരാണ്.
എല്ലാവരും
ഒരു സമയത്ത് ഒരാപത്ത് വരുമ്പോ, നമ്മുടെ ഇപ്പൊ കൊറോണ ആയാലും ശരി, പ്രളയം ഉണ്ടായപ്പോഴും ശരി, എല്ലാരും തോളോട് തോൾ ചേർന്ന് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടേ ഏഹ് ഒരു ശക്തിക്ക് നമ്മളെ തകർക്കാൻ പറ്റില്ല. അത്ര ഐക്യതയായിരിക്കും നമ്മളുണ്ടാകുക. ഈ വിഷുദിനത്തിൽ ഞാൻ പറയുന്ന കാര്യമാണിത്. അപ്പൊ അതിൽ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം അങ്ങനെ ഒരു സംഭവമില്ല. നമുക്ക് എന്ത് സഹായിക്കാൻ പറ്റുമോ അതങ്ങോട്ട് സഹായിച്ചേക്കുക. നമുക്കിത് കിട്ടി. ദേ ഇപ്പൊ ഇന്നൊരു കിട്ടിയ ഒരു സുഹൃത്താണ്. ഈ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഈ മനുഷ്യനെ കണ്ടിട്ടില്ല. ഇ- ഇതുവരെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല.
പക്ഷെ ഒരുപാട് പേർക്ക് അറിയാം, ഒരുപാട് പേര്.
ഏഹ് ഒരുപാട്. അപ്പം പുള്ളിക്കാരൻ തന്നെ മൊബൈലിൽ കാണിച്ചപ്പോ ഓൾറെഡി രമണൻ ചേട്ടനെ അറിയാൻ മേലാത്തവരാരും ഇല്ല എന്നത് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും.
ഏഹ് അത് കാരണം ഞാൻ നമ്മുടെ വീട്ടിലോട്ട് കയറി വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ നല്ലൊരു ദിവസമായിട്ട് പറയുകയാണ്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, ഒരു രൂപയെങ്കിലും ഒരു രൂപയായി ഇദ്ദേഹത്തിന് കൊടുത്ത് ഇദ്ദേഹത്തിന്റെ ഇനി അടുത്തുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടി ഏഹ് നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ സഹായം ചെയ്യുക. അപ്പൊ ഓക്കെ.